അതിനെ കയറി പിടിച്ചു എന്ന് പറഞ്ഞ സംഭവം എന്താ?
എന്റെ പൊന്നു ചേട്ടാ, ഇങ്ങനെയൊന്നും ഇങ്ങനത്തെ
അല്ല, അല്ല, അങ്ങനെ തന്നെയാണ് പറയുന്നത്, അങ്ങനെ തന്നെയാണ് അവർ പറയുന്നത്.
ഒരാള് തോളെ തട്ടി പിടിച്ച് വീണ് തിരിഞ്ഞു പെട്ടെന്ന് സോറിയും പറയുന്ന ഞാൻ കണ്ടു. നിങ്ങൾ കണ്ടായിരുന്നോ? ആര്യനും ജിസേലിനും പ്രശ്നമില്ലെങ്കിൽ വേറെ ആർക്കെങ്കിലും പ്രശ്നം വരേണ്ട കാര്യമുണ്ടോ? അവര് രണ്ടുപേരും സിംഗിൾ ആണ്. എനിക്ക് മനസ്സിലായി ചേട്ടൻ എങ്ങോട്ടാ ഇത് കൊണ്ടുപോകുന്നതെന്ന്.
ഞാനല്ല.
എനിക്ക് ബിഗ് ബോസിൽ ഞാൻ കഴിഞ്ഞ ദിവസം സംസാരിച്ചൊരു കാര്യമാണ് അൺവാണ്ടഡ് കോണ്ടന്റ് കൊടുക്കുന്നത് അല്ലെങ്കിൽ എന്തോ.
ഇന്നലത്തെ ഇഷ്യൂ, ഇന്നലത്തെ ഇഷ്യൂ ഇല്ല മസ്താനിയായിട്ടുള്ള.
അതെ അതെ, അത് ഞാൻ കണ്ടിരുന്നു. സി, അതൊക്കെന്ന് പറയുന്നത് അതാണ് ഞാൻ പറഞ്ഞത്, ഈ ഒരു സീസണിന്റെ ഒരു പ്രശ്നം അതാണ്. കോണ്ടന്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒക്കെ സൃഷ്ടിക്കുന്ന കുറെ കാര്യങ്ങൾ ഓർഗാനിക് ആണ് ഇതൊക്കെ സംഭവിക്കണ്ടേ. മസ്താനിക്ക് അങ്ങനത്തെ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ മസ്താനിക്ക് നാവുണ്ടല്ലോ അവിടെ കയറി എന്തെങ്കിലും സംസാരിക്കണമെങ്കിൽ സംസാരിക്കാൻ. പക്ഷെ ഞാൻ ഇതിനെ പറയുന്നത് ഇപ്പം അത് ഓരോരുത്തരുടെ പേഴ്സ്പെക്റ്റീവ് ആണ്. ഇപ്പം വീട്ടിൽ നിൽക്കുമ്പം അവർ വിചാരിക്കുന്നുണ്ടായിരിക്കും ഓക്കെ ഇതെനിക്ക് കയ്യടി കിട്ടും എന്ന് വിചാരിച്ചിട്ടായിരിക്കും ഇതൊക്കെ ചെയ്യുന്നത്. നമുക്ക് അറിയത്തില്ല അവരുടെ മാനസികാവസ്ഥ എന്താണ്. ബട്ട് ഞാൻ ഒരിക്കലും അതിനെ സപ്പോർട്ട് ചെയ്യില്ല.
അതിനെ നൂറാനെ വീട്ടിൽ കയറ്റാൻ കൊള്ളത്തില്ലാന്ന് ലക്ഷ്മി പറയുന്നത്. അപ്പൊ അതിനോട് യോജിക്കുന്നുണ്ടോ?
ഞാൻ ഇതിനെ ഓൾറെഡി റിയാക്ട് ചെയ്തായിരുന്നു. എങ്ങനെ അങ്ങനെ ഒരാൾക്ക് പറയാൻ പറ്റും, എന്ത് അടിസ്ഥാനത്തിൽ പറയാൻ പറ്റും? അതിലെ ഇത്രയും അടിപൊളിയായിട്ട് സമൂഹത്തിന് മുന്നിൽ ഫൈറ്റ് ചെയ്ത് നല്ല രീതിയിൽ എഡ്യൂക്കേറ്റഡ് ആയിട്ട് IT professional ആയിട്ട് വർക്ക് ചെയ്ത് ആൾക്കാരിലേക്ക് നമ്മളെ പ്രസന്റ് ചെയ്യുന്ന ഒരു രീതി ഉണ്ടല്ലോ, അത്രയും അടിപൊളിയായിട്ട് ഫൈറ്റ് ചെയ്ത് വന്ന നല്ല രണ്ട് കുട്ടികൾ, അവരെ പറ്റി എങ്ങനെ അവർക്ക് അത് പറയാൻ പറ്റും? ഓൺ what basis?
കോണ്ടന്റിന് വേണ്ടിയാണ് ഇതൊക്കെ പറയുന്നത്.
സി, അത് പറഞ്ഞത് ഇനി സ്ലിപ്പ് ഓഫ് the tongue ആണോ ഹീറ്റ് ഓഫ് the moment ആണോ എന്ന് അറിയത്തില്ല. പക്ഷെ അത് പറയാൻ പാടില്ല. Because നമ്മൾ എന്ത് പറഞ്ഞാലും അത് നമ്മളെ റെപ്രസെന്റ് ചെയ്യുന്നൊരു കാര്യമാണ്. അങ്ങനെ വരാൻ പാടില്ല. നമ്മൾ നിൽക്കുമ്പോൾ
നിങ്ങൾ കയറിയതിന് ശേഷമാണ് ഈ ഇഷ്യൂ നടക്കുന്നത്. ഈ
ഞങ്ങൾ ഇറങ്ങി കഴിഞ്ഞിട്ടാണ്.
അപ്പൊ സോഷ്യൽ മീഡിയ ഇങ്ങനെ ഒരു ടോക്കുള്ളത് അഭിഷേകിന്റെ ഒരു ട്രിഗർ ചെയ്യാണെന്നാണ്.
എനിക്കറിയത്തില്ല, അറിയില്ല കേട്ടോ, എനിക്ക് ആ കാര്യം അറിയത്തില്ല. ഞാൻ അങ്ങനെയൊന്നും അവര് സംസാരിക്കുന്ന കണ്ടിട്ടില്ല. I mean, അവര് അഭിഷേകും അനുമോളും ലക്ഷ്മിയൊക്കെ ഫ്രണ്ട്സ് ആണെന്നറിയാം. അവര് പരസ്പരമല്ല, ഇവര് മൂന്നുപേരും ഡിഫറെന്റ് ഡിഫറെന്റ് ഫ്രണ്ട്സ് ആണെന്നറിയാം. പക്ഷെ ഞാൻ അങ്ങനത്തെ കോൺവെർസേഷൻ ഒന്നും നടക്കുന്ന കണ്ടതേ ഇല്ല.
അവിടെ കയറിയ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്?
അടിപൊളിയാണ്.
പുതിയ വീടാണ്.
പുതിയ വീട് ഭയങ്കര അടിപൊളി, ഭയങ്കര ഹ്യൂജ് ആയിട്ടുള്ളൊരു വീടാണ്. നമ്മുടെ വീട് ഭയങ്കര ചെറുതായിരുന്നു, ഭയങ്കര കോമ്പാക്റ്റ് ആയിരുന്നു. എനിക്ക് ആക്ച്വലി എന്റെ സീസൺ 5 ഹൗസ് തന്നെയാണ് എനിക്ക് ഇപ്പോഴും പ്രിയപ്പെട്ടത്. അത് കാക്കയ്ക്ക് തൻകുഞ്ഞ് പൊൻകുഞ്ഞാണല്ലോ.
ആര് കപ്പ് കൊണ്ടുപോയി? കപ്പ്
ഇപ്പോഴും നമുക്ക് ഡിസൈഡ് ചെയ്യാൻ പറ്റാത്ത ടോപ്പ് 6 പോലും നമുക്ക് എങ്ങനെ പറയാൻ പറ്റും കപ്പാര് കൊണ്ടുപോകുന്ന? ഒട്ടും
PR വേണോ ജയിക്കാൻ? PR വേണോ ജയിക്കാൻ?
PR ജയിക്കാനെന്നല്ല, PR ജനങ്ങളിലേക്ക് എത്താൻ PR is very important എന്ന് ഞാൻ പറയുന്നു. അത് ഞാൻ പറയാൻ കാരണം എന്റെ എക്സ്പീരിയൻസിലാണ്.
എനിക്ക് PR ഇല്ലാതെ കയറിയ ഒരാളാണ്. എനിക്ക് PR എന്താണെന്ന് അറിയില്ലായിരുന്നു. ഞാൻ ദുബായിൽ നിന്ന് വന്ന വളരെ ഇതിനെ പറ്റിയൊന്നും അറിയത്തില്ലാതെ കയറി. എന്റെ അമ്മയായിരുന്നു എന്റെ ഇൻസ്റ്റഗ്രാം ടിവിയിൽ എന്നെ കാണും, ഫോട്ടോ എടുക്കും, സ്റ്റോറി ഇടും, പോസ്റ്റ് ഇടും. ഞാൻ ഇതെല്ലാം അമ്മയെ പഠിപ്പിച്ചിട്ടാണ് പോയത്. സോ എനിക്ക് PR ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരുപാട് അതിനകത്ത് നെഗറ്റീവ് എനിക്ക് ഫേസ് ചെയ്യേണ്ടി വന്നു. നമ്മളെ സപ്പോർട്ട് ചെയ്യാനോ നമ്മൾ എന്തെങ്കിലും ചെയ്താൽ അതൊരു കട്ട് എടുത്തിട്ട് ഒരു കട്ട് അതിന്റെ ഒരു ഷോട്ട് എടുത്തിട്ട് പോസ്റ്റ് ചെയ്യാനോ നമ്മളെ സപ്പോർട്ട് ചെയ്യാനോ ഓർഗാനിക്കലി പിന്നെ ഉണ്ടായി വന്നതാണ്. സോ അതില്ലാത്തിടത്തോളം I think you need PR. PR is always very important. Public relations very important. ഞാൻ ഇറങ്ങിക്കഴിഞ്ഞിട്ടാണ് ഞാൻ അറിയുന്നത് ഇത്രയും ഇമ്പോർട്ടന്റ് കാര്യമായിരുന്നു PR എന്ന്. പക്ഷേ voting is at the end of the day ആൾക്കാർക്ക് നമ്മളെ ഇഷ്ടപ്പെടണം. നമ്മൾ എന്ത് ചെയ്തോ എന്ത് ചെയ്തില്ലയോ, നമ്മളുടെ പേഴ്സണാലിറ്റി മാറ്റേഴ്സ്.
വോട്ടിങ്ങിൽ മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റുമോ?
ഏയ്, വോട്ടിംഗിൽ മാനിപ്പുലേഷൻ നമുക്ക് ഫീൽ ചെയ്താൽ നമുക്ക് അപ്പീലിന് പോകാം.
അല്ല, വോട്ടടിച്ച് കയറ്റാൻ പറ്റുമോ? അങ്ങനത്തെ പരിപാടിയുണ്ടോ?
ആ, എനിക്കറിയില്ല, പറ്റുമോ?
ഞാൻ ചോദിച്ചേ, നിങ്ങൾക്കല്ലേ കൂടുതൽ പറയാൻ.
ഏയ്, എനിക്കെങ്ങനെ അതിനെപ്പറ്റി പറയാൻ പറ്റും? എനിക്കറിയില്ല, എനിക്ക് അങ്ങനെ തോന്നുന്നില്ല. നമുക്ക് വൺ വോട്ട് പെർ ഡേ എന്നൊക്കെയല്ലേ പറയാ. എനിക്ക് സത്യം പറയട്ടെ, എന്റെ വീട്ടുകാർ പോലും എനിക്ക് വോട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇവരെല്ലാം ദുബായിലായതുകൊണ്ട് there is no Hotstar. Hotstar ഇല്ലാത്തൊരു സ്ഥലത്ത് എന്റെ അമ്മയ്ക്കോ എന്റെ അച്ഛനോ പോലും എനിക്കൊരു വോട്ട് കാസ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പൊ ഞാൻ എങ്ങനെ പറയും?
PR വേണമല്ലോ.
എന്തായാലും PR, നമ്മൾ എന്ത് PR ചെയ്താലും at the end of the day voting ആണ് നമുക്ക് കപ്പ് കൊണ്ട് തരാം. ആൾക്കാരുടെ ഇഷ്ടമാണ് നമുക്ക് കപ്പ് കൊണ്ട് തരാം. നമ്മളെ ആൾക്കാർ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അങ്ങനെ നമുക്ക് ഇറങ്ങി.
PR-നെ സ്വാധീനിക്കാൻ പറ്റത്തില്ല.
ഡെഫിനറ്റ്ലി ഇൻഫ്ലുവൻഷ്യൽ ആണ്.
കമന്റ് സെക്ഷൻ ഉൾപ്പെടെ PR manage ചെയ്യണ്ടേ?
എന്തോ?
ഇപ്പൊ കമന്റ് സെക്ഷൻ ഉൾപ്പെടെ ഒരാള് നെഗറ്റീവും പോസിറ്റീവും ആക്കണം PR.
ആർക്കും എനിക്ക് എക്സ്പീരിയൻസ് ഉണ്ട്. എന്നെ നെഗറ്റീവ് ആക്കിയ എന്റെ എക്സ്പീരിയൻസിൽ ഞാൻ പറയാണ്. PR, അതായത് നമ്മളെ ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടി ഒരു PR ചെയ്യുന്നതും മറ്റൊരാളെ തകർക്കാൻ വേണ്ടി നമ്മുടെ PR ചെയ്യുന്നതും ഡിഫറെന്റ് ആണ്. നമ്മളെ ബൂസ്റ്റ് ചെയ്യാൻ ചെയ്യാം, പക്ഷെ അതൊരിക്കലും മറ്റൊരാളെ ക്യാരക്ടർ അസസിനേഷൻ ചെയ്യാനോ അവരെ തകർക്കാനോ അവരുടെ ഫാമിലിയെ കൊണ്ടുവരാനോ ഒന്നും പാടില്ല. പക്ഷെ ഇതൊക്കെ എനിക്ക് ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്.
അനുമോളുടെ ഗെയിം
അനുമോളുടെ ഗെയിം, I think അനുമോളുടെ കൈൻഡ് ഓഫ് വേയിൽ പോകുമ്പം അനുമോളെ സപ്പോർട്ട് ചെയ്യാൻ ആൾക്കാരുണ്ടാവും.
ഒരു കുലസ്ത്രീ സെറ്റപ്പ് ആകുന്നതായിട്ട് തോന്നുന്നുണ്ടോ ആ പുതപ്പ് വിഷയമൊക്കെ?
സി, എനിക്ക് പുതപ്പിന്റെ ഇഷ്യൂവിലൊന്നും എനിക്ക് I don't support Anumol in that case. എനിക്ക് ആസ് ലോങ് ആസ് ആര്യനും ജിസേലിനും പ്രശ്നമില്ലെങ്കിൽ വേറെ ആർക്കെങ്കിലും പ്രശ്നം വരേണ്ട കാര്യമുണ്ടോ? അവർ രണ്ടുപേരും സിംഗിൾ ആണ്. അവർ മാരീഡ് ആണെങ്കിൽ അതിനകത്തൊരു പ്രശ്നം വരാം. അതായത് പുറത്തുനിന്ന് കാണുമ്പോൾ ഒരു സോഷ്യൽ ഇഷ്യൂവോ അല്ലെങ്കിൽ അവരുടെ ഫാമിലിനെ അത് അഫക്ട് ചെയ്യുമോ എന്നൊക്കെ പറയാം. ആസ് ലോങ് ആസ് our single ആണ്, പിന്നെ അവർ പറയുന്നുണ്ടൊന്നും നടന്നിട്ടില്ല, അതിനൊക്കെ ഇഷ്യൂ ആക്കിക്കൊണ്ട് വരാം. എനിക്ക് I don't think that's a good game.
ഒരു മോറൽ പോളിസിങ് തന്നെയല്ലേ അവിടെ നടന്നത്?
ആയിരിക്കാം, ചിലപ്പോ അതായിരിക്കും അനുമോളെ മുമ്പോട്ട് കൊണ്ടുപോകാനും പോകുന്നത്. എനിക്കറിയില്ല കേട്ടോ. I mean, it depends. ഇപ്പൊ എന്റെ പേഴ്സ്പെക്റ്റീവേ അല്ല ഒരു 95% ആൾക്കാരിലുള്ള പേഴ്സ്പെക്റ്റീവ്. എല്ലാവരുടെയും പേഴ്സ്പെക്റ്റീവ് ഡിഫറെന്റ് ആണ്. ഇപ്പൊ ചിലപ്പോ എന്റെ അമ്മച്ചിയോട് ചോദിക്കുകയാണെങ്കിൽ അമ്മച്ചി പറയും എന്തിനാ അവരങ്ങനെ ഇരുന്നതെന്ന് പറഞ്ഞാ മനസ്സിലായോ? എന്റെ പേഴ്സ്പെക്റ്റീവ് അല്ലല്ലോ എല്ലാവരുടെയും പേഴ്സ്പെക്റ്റീവ് ഡിഫറെന്റ് ആണ്. നല്ല രീതിയിൽ കളിക്കുക. നമ്മൾ ഈ കഴിഞ്ഞ ആഴ്ച വന്നത് ഈ ഒരു ജിസേൽ ആര്യൻ ഇഷ്യൂ ആണെങ്കിൽ ഈ ആഴ്ച ഇപ്പം ഈ ഒനീലിന്റെ സീൻ വന്നേക്കുന്നത്. ഇതല്ലല്ലോ നമ്മൾ ഡിസ്കസ് ചെയ്യേണ്ട ബിഗ് ബോസ്. ബിഗ് ബോസ് ഗെയിമിനെ പറ്റി ഡിസ്കസ് ചെയ്യാം. അവരെ കൊണ്ടത് സ്ട്രാറ്റജി നല്ല രീതിയിൽ ഇപ്പൊ ഒരു നോറയുടെ നല്ല ടാസ്കാ കൊണ്ടുവന്നത്, നല്ല ബുദ്ധിയിൽ കളിക്കണം, നല്ല I think അത് നല്ല രീതിയിൽ ഇപ്പം അവസാനിച്ചിട്ടുണ്ട് ആ ഗെയിം. അതൊക്കെയാണ് നമുക്ക് ഡിസ്കഷൻ കൊണ്ടുവരേണ്ടത് ലാലേട്ടൻ വരുമ്പോ ആണെങ്കിലും.
അതുപോലെ തന്നെ ഈ പേളി സീനിയേഴ്സ് പോലെ ഒരു നല്ലൊരു ലവ് ട്രാക്ക് ഇതുവരെ ബിഗ് ബോസിൽ പിന്നീട് വന്നിട്ടില്ല. അപ്പൊ അതിനെ കുറിച്ച് പറയുന്നത്?
അതൊക്കെ ഓർഗാനിക്കലി വരേണ്ടതല്ലേ? ഇതാ ഞാൻ പറഞ്ഞേ, ഇവരെല്ലാം ഇങ്ങനെ പ്രീ പ്ലാൻ ചെയ്തിട്ട് നമുക്ക് ഇത് ചെയ്യാം അത് ചെയ്യാം.
ബാക്കിയെല്ലാം സ്ട്രാറ്റജി ആയിട്ട് തോന്നില്ല. ബാക്കി സീസണിൽ നടന്ന ലവ് കോംബോ.
ഏത്? അല്ല, ഞാൻ എന്റെ എക്സ്പീരിയൻസിൽ ഞാൻ പറയുകയാണെങ്കിൽ എനിക്ക് മനസ്സിലായി ചേട്ടൻ എങ്ങോട്ടാ ഇത് കൊണ്ടുപോകുന്നതെന്ന്.
ഞാനല്ല.
എനിക്ക് മനസ്സിലായി. പക്ഷെ അതല്ല നമ്മൾ ചിന്തിക്കേണ്ടത്. നമ്മളൊരു പുതിയ സ്ഥലത്ത് ഒരു പുതിയ യൂണിവേഴ്സ് ആണ് ബിഗ് ബോസ് എന്ന് പറയുന്നത്. നമ്മളുടെ മൈൻഡായിട്ട് കണക്ട് ചെയ്യുന്ന ഒരുപാട് പേര് അവിടെ കാണും. നമുക്ക് ഇമോഷണൽ ബോണ്ടിങ് വരും. ഇപ്പൊ ഞാനൊക്കെ ആണെങ്കിൽ എനിക്ക് ഇമോഷണലി കണക്റ്റഡ് ആവും ആൾക്കാരിലേക്ക്. ഞാൻ സമയമെടുത്ത് എനിക്ക് ഇഷ്ടപ്പെട്ടാലും ഞാൻ ശങ്കും പറിച്ച് ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. അപ്പൊ ആ ഒരു ബോണ്ടിങ് വന്നാല് നമ്മൾ എന്തിനത് റിട്ടേൺ ചെയ്യണമെന്നോ ഇങ്ങനെയൊന്നും ഇല്ലാന്ന്. പിന്നെ ആ ഒരു ഹൗസ് കഴിഞ്ഞ് ഇറങ്ങുമ്പോ പലരുടെയും ബോണ്ടിങ് അവിടെ തീരും. ഞാൻ ഫ്രണ്ട്ഷിപ്സിനെ പറ്റിയും കൂടിയാട്ടോ പറയുന്നത്. ഏത് സീസൺ ആയിക്കോട്ടെ, ബോണ്ടിങ് തീർന്നാല് അപ്പൊ നമുക്ക് മനസ്സിലാവണം അതത്രേ ഉണ്ടായിരുന്നുള്ളൂ അതിന്റെ ആയുസ്. നമ്മൾ മൂവ് ഓൺ ചെയ്യുക, അത്രേ ഉള്ളൂ. അല്ലാതെ ഓക്കെ നമുക്ക് ഈ ഒരു സ്ട്രാറ്റജി എടുത്ത്, എനിക്ക് ഒരിക്കലും ഇതൊരു സ്ട്രാറ്റജി എടുത്തിട്ട് ഇങ്ങനെ ഇവരോട് മിണ്ടാം ഇവരോട് അങ്ങനെയൊന്നും എനിക്ക് ചെയ്യാൻ പറ്റത്തില്ല. എനിക്ക് തോന്നുന്നില്ല അങ്ങനെ എല്ലാവർക്കും ചെയ്യാൻ പറ്റുമെന്ന്. എനിക്കറിയത്തില്ല കേട്ടോ, ബാക്കിയുള്ളവരുടെ പെർസ്പെക്റ്റീവ് എനിക്കറിയില്ല.
ഈ സീസണിൽ സെറീനക്ക് ഇഷ്ടപ്പെട്ട ഒരാൾക്കാരൊക്കെയാണ്?
എനിക്ക് ഒന്നോ രണ്ടോ പേരില് അങ്ങനെ wow this is the person to win എന്നുള്ളൊരു സംഭവം എനിക്കിതുവരെ വന്നില്ല. ഇപ്പോഴും ഭയങ്കര സ്കാറ്റേർഡ് ആയിട്ട് കോണ്ടന്റ് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
അവിടെ കയറിയപ്പോ എന്ത് തോന്നി? ക്യാരക്ടർ ഡിഫറൻസോ ഇവിടെ നമ്മുടെ സ്ക്രീനിൽ കാണുന്നതും അവിടെ കാണുന്നതും?
സ്ക്രീനിൽ കാണുന്നതിനേക്കാളും നല്ല ഭംഗി നേരിട്ട് തോന്നിക്കണ്ടത്.
അല്ല, ക്യാരക്ടേഴ്സ്.
ക്യാരക്ടർ എനിക്ക് എങ്ങനെ ഡിസൈഡ് ചെയ്യാൻ പറ്റും?
അല്ല, അത്രയും 3-4 മണിക്കൂറില്ല.
ഞാൻ ആകെപ്പാടെ ഒറ്റ മണിക്കൂർ, 1 hour live കണ്ടില്ലേ? ലൈവ് കണ്ട ഒരു ഒറ്റ മണിക്കൂർ ഞങ്ങൾ അകത്തുണ്ടായിരുന്നുള്ളൂ. അപ്പൊ എനിക്ക് എങ്ങനെ ക്യാരക്ടർ മനസ്സിലാവും? പിന്നെ അവരെ ഒന്നും എനിക്ക് പേഴ്സണലി അറിയത്തുമില്ല. ഈ ഒരു മണിക്കൂറിൽ ഈ 20-25 പേരോട് നമ്മൾ എങ്ങനെ മിണ്ടി തീർക്കും? പറ്റത്തില്ല. നമുക്ക് അതിനകത്തൊന്നും ഡിസൈഡ് ചെയ്യാൻ പറ്റില്ല.
അതുപോലെ തന്നെ ഈ അനുമോളൊരു ഗെയിം കളിക്കുന്നതായിട്ട് തോന്നുന്നുണ്ടോ അനുമോൾ?
സി, അനുമോളിന്റെ ക്യാരക്ടർ അങ്ങനെയാണോ എന്ന് എനിക്കറിയില്ല. എന്തായാലും എനിക്ക് തോന്നുന്നത് ട്രിഗറിംഗ് ഗെയിമാണ് കളിക്കുന്നെങ്കിൽ അത് നല്ല രീതിയിൽ കളിക്കുന്നു.
ഞാനങ്ങനെ ചോദിക്കാൻ കാരണം അനുമോള് ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടി ബിഗ് ബോസ് കരഞ്ഞിട്ടുണ്ട്. അതേസമയം ലാലേട്ടൻ വന്ന് ചവിട്ടുന്ന ടൈമിൽ അനുമോള് കരയാതെ നിന്നു. അതുകൊണ്ടാണ് ചോദിച്ചത്, അങ്ങനെ ഫേക്ക് ഗെയിം കളിക്കുന്നതായിട്ട് തോന്നുന്നുണ്ടോ?
ഇത് പറയുകയാണെങ്കിൽ ഞാൻ ചിലപ്പോ എന്റെ ഒരു എക്സാമ്പിൾ എടുത്തിടേണ്ടി വരും. അപ്പൊ പിന്നെ ഞാൻ പിന്നെ എന്റെ സീസണിലെ ബാക്കിയുള്ളവരെ കൊണ്ടിടേണ്ടി വരും. അതായത് ഞാൻ ഹൗസിൽ കുറച്ച് കരഞ്ഞിരുന്ന സിറ്റുവേഷൻസ്, കുറച്ച് സെൻസിറ്റീവ് ആയ സിറ്റുവേഷൻസ് വന്ന് ലാലേട്ടൻ വന്ന് ചോദ്യം ചെയ്ത്, അല്ലെങ്കിൽ ലാലേട്ടൻ വന്നിട്ട് സംസാരിച്ചപ്പോഴത്തേന് ഞാൻ കരയാതെ അവിടെ നിന്നു. ഞാനിപ്പോ അനുമോളെ സപ്പോർട്ട് ചെയ്യുവല്ല, പക്ഷെ ഞാൻ പറയുന്നത് എനിക്ക് ആ സമയത്ത് ഫീൽ ചെയ്തത് I was numb. എനിക്ക് എന്താണ് ഇമോഷൻസ് നഷ്ടപ്പെട്ട പോലെ നമ്മളിങ്ങനെ നിൽക്കത്തില്ല, അങ്ങനെയാണ് എനിക്ക് ഫീൽ ചെയ്തത്, സ്റ്റക്ക് ആയിട്ട്. പക്ഷെ അനുമോളുടെ സിറ്റുവേഷനും വന്ന് ചോദിച്ച കാര്യങ്ങളും എൻറ്റയർലി ഡിഫറെന്റ് ആണ്, ഇതായിട്ട് ഒരു ബന്ധമില്ല. പക്ഷെ ഞാൻ പറയായിരുന്നു സിറ്റുവേഷൻസ് ആയിരിക്കും ചിലപ്പോൾ അവരെ അങ്ങനെ നിർത്തിയത്. We don't know, എനിക്ക് അറിയത്തില്ലല്ലോ.
ഈ ഒന്നിയില് മസ്താനിനെ കയറി പിടിച്ചു എന്ന് പറഞ്ഞ സംഭവം എന്താ?
എന്റെ പൊന്ന് ചേട്ടാ, ഇങ്ങനെ ഇങ്ങനത്തെ ക്യാപ്ഷൻ
അല്ല, അങ്ങനെ തന്നെയാണ് പറയുന്നത്. അങ്ങനെ തന്നെയാണ് അവര് പറയുന്നത്. ബിഗ് ബോസിലും അങ്ങനെ തന്നെയാ പറയുന്നത്.
കേറി പിടിച്ചെന്നോ?
പിന്നെ ബാഡ് ടച്ച് ചെയ്തു. ആ, അത് മറ്റേ അത് ലക്ഷ്മി.
അതാരാ പറഞ്ഞേ? മസ്താനി.
ലക്ഷ്മിയാണ് പറഞ്ഞത്.
അപ്പം മസ്താനി അല്ല അത് പറഞ്ഞേക്കുന്നത്, ലക്ഷ്മിയാണ് അത് പറഞ്ഞേക്കുന്നത്. എക്സ്പീരിയൻസ് ചെയ്ത ആളാരാ? ലക്ഷ്മിയാണോ?
അല്ല, മസ്താനി.
മസ്താനിയാണോ? മസ്താനി അത് പറയാത്തിടത്തോളം how can we say that?
അപ്പൊ ഈ മസ്താനി ലക്ഷ്മിനെ പുറത്താക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഗെയിം കളിക്കുന്നത്.
മസ്താനിക്ക് നമുക്ക് വീട്ടിനകത്ത് ചില കംഫർട്ട് സോൺസിൽ ചില ഫ്രണ്ട്സിനോട് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടില്ലേ, എടാ എനിക്ക് ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായി, ഇത് ഗുഡ് ആണോ ബാഡ് ആണോ എനിക്ക് മനസ്സിലാവുന്നില്ല, ഇതൊരു ഗെയിമിന്റെ ഇടയ്ക്ക് സംഭവിച്ചത്, അതായത് കഴിഞ്ഞ സംഭവിച്ചത്. പുള്ളിക്കാരി ഒരു കൺഫ്യൂഷനിൽ പറഞ്ഞ സംഭവം അവിടെ വന്നതൊരു ഇഷ്യൂ ആക്കേണ്ട കാര്യമില്ല. ലക്ഷ്മിക്ക് വേണമെങ്കിൽ പേഴ്സണലി വിളിച്ച് വരുന്ന സംസാരിക്കാം, എത്ര ആൾക്കാരുടെ മുന്നിൽ മൈക്കിട്ടുണ്ട് വാ എന്ന് പറഞ്ഞ് സംസാരിക്കുന്ന കാര്യമില്ല. That is very unwanted. അതാ ഞാൻ പറഞ്ഞത്, ബിഗ് ബോസ് സീസൺ 7-ല് ചിലപ്പം കോണ്ടന്റ് കൊടുക്കണം, ഇങ്ങനെ ഇങ്ങനെ കോണ്ടന്റ് കൊടുത്താൽ ഞാൻ മാസ്സാകും എന്നുള്ളൊരു സംഭവമായിരിക്കും അവരുടെ മൈൻഡിലുള്ളത്, which is not right. ഇപ്പൊ ഞാൻ പല വിഷ്വൽസും കണ്ടപ്പോഴത്തേക്കിനും സ്ലിപ്പായി വീണ ഒരാള് തോളെ തട്ടി പിടിച്ച് വീണ തിരിഞ്ഞ് ഞാൻ പെട്ടെന്ന് സോറിയും പറയുന്നത് ഞാൻ കണ്ടു. നിങ്ങൾ കണ്ടായിരുന്നോ? അത് സോറി പറയുന്നത് കണ്ടു. പിന്നെ അവിടെ എന്താണ്, അതൊരു ക്യാരക്ടർ അസസിനേഷൻ അല്ലേ?
അപ്പൊ ലക്ഷ്മി ഫേക്ക് എന്തായാലും പേഴ്സണലായിട്ട് അറിയാലോ.
ഇല്ല, എനിക്ക് ലക്ഷ്മി പേഴ്സണലി അറിയത്തില്ല. പക്ഷെ ലക്ഷ്മി ഫേക്ക് ആണെന്ന് ഞാൻ പറയത്തില്ല. See, at the end of the day ഒരു ബിഗ് ബോസ് പ്ലാറ്റ്ഫോമിലെ റിയാലിറ്റി ഷോയില് അവർക്ക് കോണ്ടന്റ് വേണം. അവര് ഇങ്ങനെ ചെയ്താൽ ചിലപ്പോൾ അവർ നന്നായി പെർഫോം ചെയ്യുന്നതായിരിക്കും അവരുടെ വിചാരം. നമുക്കറിയത്തില്ല. ഈവൻ ഞാൻ ഹൗസിൽ നിന്ന് പല കാര്യങ്ങളും ഞാൻ ചിന്തിക്കുമ്പോൾ പുറത്ത് വന്നപ്പോൾ ഇങ്ങനെയല്ല വന്നേക്കുന്നത്, നേരെ മറിക്കും. അപ്പം ചിലപ്പോൾ അങ്ങനെ ആയിരിക്കും. പിന്നെ ലക്ഷ്മിയായിട്ട് എനിക്ക് പേഴ്സണലി അങ്ങനെ അറിയത്തൊന്നുമില്ല. വളരെ ചെറിയ കോമ്പിനേഷൻ സീൻസേ ഉള്ളൂ, അങ്ങനെ ഒരുപാട് ദിവസം കണ്ടിട്ടൊന്നുമില്ല. പക്ഷെ ഞാനിപ്പോ വന്നേക്കുന്നത് ലക്ഷ്മി നല്ല രീതിയിൽ പെർഫോം ചെയ്തിട്ടുണ്ട്, എല്ലാവരും നല്ല രീതിയിൽ ആദ്യത്തെ പടമായ സ്ഥിതിക്ക് ഞങ്ങൾ എല്ലാവരും അത്യാവശ്യം കുഴപ്പമില്ലാതെ ചെയ്തിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. പടം വന്ന് സപ്പോർട്ട് ചെയ്യുക.
ഓക്കെ, ഞാൻ ഒരു കാര്യം ലക്ഷ്മിനെ പറഞ്ഞുകൊണ്ട് കഴിഞ്ഞ ദിവസങ്ങൾക്ക് മുന്നേ ആദില നൂറയുടെ ഇഷ്യൂ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തുള്ള ആ.